നാടിന് കൈത്താങ്ങ്. Mammootty യും Dulquer ഉം ചേർന്ന് നൽകിയത് മുപ്പത്തിയഞ്ച് ലക്ഷം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായധനം കൈമാറി Mammootty യും Dulquer ഉം. ആദ്യഘട്ടമെന്ന നിലയിൽ Mammootty ഇരുപത് ലക്ഷം രൂപയും Dulquer പതിനഞ്ച് ലക്ഷം രൂപയുമാണ് കൈമാറിയത്. സഹായധനം മന്ത്രി പി രാജീവ് ഏറ്റുവാങ്ങി. Mammootty കെയർ ഫൗണ്ടേഷന്റെ ഭാഗമായാണ് തുക കൈമാറിയത്. സമാനതകളില്ലാത്ത മഹാദുരന്തത്തെ നേരിടുന്ന Wayanad ഇന് സഹായഹസ്തവുമായി നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. നേരത്തെ കാർത്തിയും സൂര്യയും Jyothika യും ചേർന്ന് അൻപത് ലക്ഷം രൂപ നൽകുകയുണ്ടായി. നടൻ വിക്രം ഇരുപത് ലക്ഷം രൂപയും നടി രശ്മിക മന്ദാന പത്ത് ലക്ഷം രൂപയും നൽകി. Lulu group chairman M A Yusuff Ali, വ്യവസായി രവി പിള്ള, കല്യാൺ ജ്വല്ലേഴ്സ് ഉടമ കല്യാൺ രാമൻ എന്നിവർ അഞ്ച് കോടി രൂപ വീതം സഹായധനം പ്രഖ്യാപിച്ചതായി മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിഴിഞ്ഞം port, Adani group, K S F E എന്നിവരും അഞ്ച് കോടി രൂപ വീതം പ്രഖ്യാപിച്ചിട്ടുണ്ട്. Wayanad ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രധാന സിനിമാ റിലീസുകളും ആഘോഷങ്ങളും മാറ്റിവച്ചു. സാധിക്കുന്ന സഹായങ്ങൾ ചെയ്യാൻ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നതിനൊപ്പം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും സംഭാവനകൾ നൽകി മുന്നിലുണ്ട് സെലിബ്രിറ്റികൾ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിരവധി പേരാണ് സംഭാവനകൾ നൽകുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൈമാറി Fahad ഉം നസ്രിയയും. Wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സഹായമായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി Fahad ഫാസിലും നസ്രിയയും. Fahad ഇന്റെയും നസ്രിയയുടെയും ഉടമസ്ഥതയിലുള്ള Fahad ഫാസിൽ ആൻഡ് ഫ്രണ്ട്സ് എന്ന നിർമ്മാണ കമ്പനി വഴിയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകിയത്. Wayanad ടിലെ ദുരിതബാധിതർക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സഹായങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തുകയാണ്. നേരത്തെ കാർത്തിയും സൂര്യയും Jyothika യും ചേർന്ന് അൻപത് ലക്ഷം രൂപ നൽകി. വിക്രം ഇരുപത് ലക്ഷം രൂപയും രശ്മിക മന്ദാന പത്ത് ലക്ഷം രൂപയും നൽകി. തമിഴ് താരം വിക്രമിന്റെ ഇരുപത് ലക്ഷം രൂപ കേരള ഫാൻസ് അസോസിയേഷനാണ് തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്. വിവരം ഔദ്യോഗികമായി അറിയിച്ചതും. താരങ്ങൾ ഉൾപ്പെടെ നിരവധി പേരാണ് സഹായഹസ്തവുമായി Wayanad ടിലേക്ക് എത്തുന്നത്. Mammootty നേതൃത്വം നൽകുന്ന ജീവകാരുണ്യ സംഘടന കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷനും പ്രമുഖ വ്യവസായി സി പി സാലിയുടെ സി പി ട്രസ്റ്റും കൈത്താങ്ങായി Wayanad ടിലേക്ക് തിരിച്ചു കഴിഞ്ഞു. ആംബുലൻസ്, പ്രഥമ ശുശ്രൂഷ മരുന്നുകൾ, ഭക്ഷണം, വസ്ത്രങ്ങൾ, പാത്രങ്ങൾ, കുപ്പിവെള്ളം, കുടിവെള്ള ടാങ്കർ മുതലായ സാധനങ്ങളുമായാണ് സംഘം Wayanad ടിലേക്ക് പുറപ്പെടുന്നത്.